Hi, good morning friends. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാനിന്നൊരു ബീഫിൻ്റെ കറിയാണ് തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ബീഫ് കഴുകി വൃത്തിയാക്കി ചോരയുടെ അംശമൊക്കെ നന്നായി കളഞ്ഞ് നന്നായിട്ട് വൃത്തിയാക്കി കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് 1 കിലോത്തോളം ബീഫുണ്ട്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. നമ്മൾ പലതരത്തിൽ ബീഫ് കറി ഉണ്ടാക്കും. ഇത് എൻ്റെ വീട്ടിലൊക്കെ സാധാരണയായിട്ട് ഉണ്ടാക്കുന്ന കറിയാണ്. ഈ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കർ എടുത്തിട്ട് അത് നമ്മൾ നേരെ അടുപ്പത്തേക്കാണ് വെക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു 2 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ബീഫ് അതിലേക്ക് ഇടുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം അതിന് വേണ്ടിയിട്ടുള്ള മസാല, ഇഞ്ചി, പച്ചമുളക്, വേപ്പില എല്ലാം നമ്മളിതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ആദ്യം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു 1.5 സ്പൂണ് ചതച്ചതാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഒരു 2 സവാള ചെറുതായി അരിഞ്ഞത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പൊടികളാണ് ചേർക്കുന്നത്. കുരുമുളക് പൊടിയാണ്, വീട്ടിൽ തന്നെ പൊടിച്ച കുരുമുളക് പൊടിയാണ്. അത് നമ്മളിതൊരു 2 സ്പൂണോളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ സ്പൂണിലാണ്. അതുപോലെ മഞ്ഞൾപ്പൊടി ഒരു 1/4 സ്പൂണ്, മുളക് പൊടി ഞാനൊരു 1.5 സ്പൂണാണ് എടുക്കുന്നത്. പിന്നെ പെരിഞ്ജീരകം ഞാനിവിടെ 1 സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. പെരിഞ്ജീരകത്തിന് നല്ലൊരു ഫ്ലേവറാണ്. അതും കൂടി ആവുമ്പോൾ നമ്മൾ മസാലയിലുണ്ടാവും, എന്നാലും അതും കൂടി ആവുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കുറച്ച് പെരിഞ്ജീരകം എക്സ്ട്രാ ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ. അതിലൂടെ നമ്മൾ ബാക്കി ഗരം മസാല വീട്ടിൽ പൊടിച്ചതും പച്ചമുളക് ഒരു 3-4 എണ്ണം, അതുപോലെ തക്കാളി, കറിവേപ്പില ഇതെല്ലാം ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിലേക്ക് മല്ലിപ്പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. 2 സ്പൂൺ മല്ലിപ്പൊടിയാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ചെറിയ സ്പൂണാണ്. ഇനി നമുക്കിത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കണം. ഇപ്പം തന്നെ താഴെയുള്ള ബീഫൊക്കെ ചെറുതായിട്ട് വെന്ത് തുടങ്ങി കാണും. കാരണം എന്ന് വെച്ചാൽ ഇതെല്ലാം നമ്മൾ സ്റ്റൗ കത്തിച്ചതിന് ശേഷം വെളിച്ചെണ്ണയിലാണ് ഇത് എല്ലാം ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും താഴത്ത് ബീഫാണ്. അപ്പോൾ ആ വെളിച്ചെണ്ണയിൽ കിടന്ന് കുറച്ച് വെന്ത് തുടങ്ങിയിട്ടുണ്ട് ബീഫ്. താഴത്ത് വെള്ളം കാണാം, ബീഫിൻ്റെ വെള്ളം ഇറങ്ങിയത്. അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഞാൻ ഓൾറെഡി സ്റ്റവിൽ നിന്ന് താഴത്തേക്ക് ഇറക്കി വെച്ചിട്ടാണ് കുഴച്ച് കൊടുക്കുന്നത്, കയ്യിൽ വെച്ചിട്ട്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് അവിടെ വെച്ചിട്ട് കറക്റ്റായിട്ടൊന്ന് ഇതേപോലെ ചെയ്തെടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഞാനൊന്ന് ജസ്റ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അതിനുശേഷം വീണ്ടും നമ്മളത് സ്റ്റവിലേക്ക് വെക്കും. അപ്പോൾ നന്നായിട്ട് നമുക്കിതൊന്ന് ഇതേപോലെ ഇളക്കി കൊടുക്കാം. എല്ലാ ഭാഗത്തും ഉപ്പും മസാലയും എല്ലാം പിടിക്കുന്ന രീതിയിൽ നമ്മൾ നന്നായി ഇളക്കി കൊടുക്കുക. കണ്ടോ, ഇപ്പോൾ ഇതേപോലെ ഒന്ന് കുത്തി കൊടുക്കുകയാണെങ്കിൽ ആ സവാളയും അതുപോലെ തന്നെ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് മസാലയൊക്കെ പിടിച്ച് റെഡിയാവും. ഇപ്പോൾ കണ്ടോ, നമ്മൾ നന്നായിട്ട് മസാല തേച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി, ഒരുപാടല്ല, ഒരു 1/4 ഗ്ലാസ് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ചെറിയുള്ളിയാണ് ചേർത്തിരിക്കുന്നത്. ഒരു 10ഓ 15ഓ ചെറിയുള്ളിയാണ് ഞാനിവിടെ ചേർത്തിരിക്കുന്നത്. ബീഫ് കറി ഉണ്ടാക്കുമ്പോൾ ചെറിയുള്ളി മാത്രം ഇട്ടിട്ട് സവാള ഇല്ലാതെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ തന്നെ നല്ല ടേസ്റ്റാണ്. ഞാനിപ്പോൾ ഒരു 10ഓ 15ഓ ഇട്ടിട്ടുള്ളൂ. ഓൾറെഡി നമ്മൾ 2 സവാള ഇതിൽ നേരത്തെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്, കുറച്ചുകൂടി ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടാണ് ചെറിയുള്ളി ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് അടച്ച് വെച്ച് ഒരു 4ഓ 5ഓ വിസിൽ അതിനുള്ളിൽ നമുക്കിത് വെന്ത് കിട്ടും. അതവിടെ വേവുമ്പോഴേക്കും നമുക്ക് മസാലാസ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചീനച്ചട്ടിയിൽ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഈ വെളിച്ചെണ്ണ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ഞാനിവിടെ ഒരു ചെറിയ 2 സവാളാസ് അരിഞ്ഞ് ഇതേപോലെ അരിഞ്ഞ് നന്നായിട്ടതൊന്ന് വഴറ്റിയെടുക്കണം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ഓൾറെഡി ബീഫിൽ ഉപ്പിട്ടിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ആവശ്യം നോക്കിയിട്ട് മാത്രം ഉപ്പിടാൻ പാടുള്ളൂ. അത് ഞാനതുകൊണ്ട് കുറച്ച് ഉപ്പേ ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കൂടാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില, അതുപോലെ തന്നെ കുറച്ചുകൂടി ബാക്കിയുണ്ടായിരുന്ന കുഞ്ഞുള്ളിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു 3-4 എണ്ണം. ഞാനത് ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതൊരു 1.5 സ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കൂടാതെ 1 സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് നമുക്കിത് നന്നായിട്ട് ഇളക്കി, ഇപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അടിയിൽ പിടിക്കും. അപ്പോൾ നന്നായിട്ട് ഇളക്കുക. മല്ലിപ്പൊടിയും ഇതിനിടയ്ക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനൊരു 3-4 ചെറിയ സ്പൂൺ മല്ലിപ്പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ ഓൾറെഡി ബീഫിൽ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കുരുമുളക് പൊടി ഒരു ചെറിയ സ്പൂൺ അളവിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 1-1.5 സ്പൂണാണ് കുരുമുളക് പൊടി. അതുപോലെ ഗരം മസാല ഒരു 1/4 സ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. മുളക് പൊടി ഞാൻ 1 സ്പൂണ് അല്ലെങ്കിൽ 1.5 സ്പൂണ് അത്രേ ഇട്ട് കൊടുക്കുകയുള്ളൂ. ഞാനിപ്പോൾ 1 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നോക്കിയിട്ട് ആവശ്യത്തിന് വേണമെന്നുണ്ടെങ്കിൽ കണ്ടോ, ഞാനിപ്പോൾ ഇത്തിരി കൂടി എനിക്ക് തോന്നി വേണമെന്ന്, അതുകൊണ്ട് ഒരു 1.5 സ്പൂണോളം ഇതിലേക്ക് ഒരു തക്കാളി ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കണം നമുക്ക് ഈ മസാല, എന്നാലാണ് ആ ഒരു നല്ല ടേസ്റ്റ് ഉണ്ടാവുക കറിക്ക്. അപ്പോൾ നമുക്ക് ബീഫ് ഇപ്പോൾ വെന്ത് ഒരു 5 വിസിലായിട്ടുള്ളൂ, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഇതിനി നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മസാലയിലേക്ക് ആഡ് ചെയ്ത് നന്നായിട്ടതൊന്ന് കുറുക്കിയെടുക്കണം, ഒരു പെരട്ട് പോലെ ആക്കി എടുക്കണം. എന്നാലാണ് നല്ല ടേസ്റ്റ് ആയിരിക്കും കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്കിതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം.
നമ്മുടെ മസാല റെഡിയായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ബീഫ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഈ മസാലയിൽ കിടന്നിട്ട് ഈ ബീഫ് നന്നായിട്ട് വറ്റിച്ചെടുക്കണം. വറ്റിച്ച് നല്ല ടേസ്റ്റായിരിക്കും. നമുക്ക് പൊറോട്ടയുടെ ഒപ്പമോ ചോറിൻ്റെ ഒപ്പമോ അപ്പത്തിൻ്റെ ഒപ്പമോ ഒക്കെ കഴിക്കാനായിട്ട് വളരെ ടേസ്റ്റായിരിക്കും. കണ്ടോ, ഇപ്പം അത്യാവശ്യം വെള്ളമുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് വറ്റി വരുന്നവരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ചെറിയ സിമ്മ്, അതായത് ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ട് ഒന്ന് വറ്റിച്ചെടുക്കണം. അടിയിൽ പിടിക്കാതെ സൂക്ഷിക്കുക. ചില ടൈമിൽ നമ്മൾ നോക്കിയില്ല, തീ കൂടുതലാണെങ്കിൽ പെട്ടെന്ന് അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ കുരുമുളക് പൊടി ലാസ്റ്റ് ഒരു ചെറിയ സ്പൂൺ കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കണ്ടോ, നല്ല ഡ്രൈ ആയിട്ട് വരുന്നുണ്ട്. ഇതേപോലെ വരണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. കൂടി വന്നാലൊരു 15 അല്ലെങ്കിൽ 20 മിനിറ്റ് അത്രയും മതി. ബീഫ് വേവുന്ന ആ ടൈമിന് നമുക്ക് മസാല റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കഴിയും ഈ കറി ഉണ്ടാക്കാനായിട്ട്. വളരെ ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണം. കൂടാതെ തന്നെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. ബൈ.